ഇപ്പം നമ്മൾ ഒണ്ടയങ്ങാടി കോറിയിലേക്കാട്ടോ പോകുന്നത്. ഇന്ന് നമുക്ക് ഒരു ലോഡ് കോറി വേസ്റ്റ് എടുക്കാനുണ്ട്. അപ്പോൾ ഈ ട്രിപ്പ് നമ്മൾ പോകുന്നത് നമ്മുടെ ഏഷ്യറിൻ്റെ പുതിയ വണ്ടി തന്നെയാണ് പോകുന്നത്. ഇരുപത് എൺപത് എക്സ് പി ടി എന്ന് പറഞ്ഞാൽ ഈ വണ്ടി തന്നെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കാലാവസ്ഥയൊക്കെ മാറി മറിയുന്നതുകൊണ്ട് വണ്ടിയൊക്കെ ഒന്നും പണിയെന്ന് പറഞ്ഞ സാധനം ആവുന്നില്ല. ഇങ്ങനെ തട്ടിയും മുട്ടിയും വണ്ടികളൊക്കെ പോകുന്നതല്ലാണ്ട് എവിടെയും ഒരു തിരക്കില്ല. ഇപ്പം ഈ കോറി തന്നെ ഒരു വണ്ടികളുടെ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം ഈ ലോഡ് കയറ്റി വെച്ചേക്കുന്ന നാനൂറ് അടി കമ്പനി കമ്പനി വണ്ടിയാണ്. പിന്നെ ഇവിടെ കിടക്കുന്ന ആ വണ്ടികൾ മസ്തയും ഏഷ്യറൊക്കെ കമ്പനി വണ്ടികളാണ്. ഇത് ഇതാണ് നമ്മുടെ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഏഷ്യർ ടിപ്പറാണിത്. അപ്പോൾ ഇനി ടോക്കൺ എടുത്തിട്ട് നമുക്ക് മേലെ കോറിയിലോട്ട് കയറണം. ഇത് മേലെ നിന്ന് ലോഡ് എടുത്തിട്ട് വന്ന താഴെ നമ്മൾ പായൊക്കെ ഇട്ട് അവിടുന്ന് ബില്ലൊക്കെ മേടിച്ചിട്ട് ഇവിടെ ഇവിടുന്നാണ് നമ്മൾ പോകുന്നത്. ഇവിടെയാണ് നമ്മുടെ കോറിൻ്റെ ഓഫീസ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരോ വണ്ടികൾ മേലെ നിന്ന് ലോഡാക്കുന്നത് താഴെ വരുന്നുണ്ട്, ബില്ലടിക്കുന്നു, പായ ഇടുന്നു, പോകുന്നു. അങ്ങനെ നമ്മളും ലോഡ് കയറ്റാൻ വേണ്ടി മേലേക്ക് പോവുകയാണ് കോറിയിലേക്ക്. നമ്മളിവിടെ താഴെ വന്നിട്ട് പായ ഇടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ലോഡ് കയറ്റുന്ന സമയത്ത് വേറെ വണ്ടികൾ വെയിറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ലോഡ് കയറ്റിയിട്ട് പിന്നെ അവിടുന്ന് പായ ഇടാൻ നിന്ന് കഴിഞ്ഞാൽ അടുത്ത വണ്ടികൾക്കുള്ള സമയം പോവും. പിന്നെ അതുമല്ല, ചില സമയത്ത് വെള്ളത്തിലായിരിക്കും വണ്ടി നിൽക്കുക. അപ്പോൾ അവിടുന്ന് ഈ പറഞ്ഞ പോലെ പായയിടൽ നടക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും താഴെ വന്നിട്ട് പായിടുന്നത്. എന്തായാലും ബില്ല് മേടിക്കാൻ അവിടെ നിർത്തണം. അപ്പോൾ താഴെ നിന്ന് തന്നെ പായിട്ടിട്ടാണ് നമ്മളെല്ലാവരും പോകുന്നത്. ബില്ല് മേടിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ മേലെ കോറീൻ്റെ മേലേക്ക് എത്തി. നല്ല തെളിഞ്ഞ കാലാവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷേ ഉച്ച കഴിഞ്ഞാൽ മഴയായിരിക്കുള്ളൂ. കാരണം ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇത് തന്നെയാണ് ഇവിടുത്തെ സ്ഥിതി. ഒരു ഉച്ച വരെ നല്ല വെയിൽ, ഉച്ച കഴിഞ്ഞാൽ ഫുള്ള് മഴ. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് പണി എവിടെയും ഇറങ്ങാത്തത്. അപ്പം അങ്ങനെ കോറീൻ്റെ മേലെ എത്തിയിട്ടുണ്ട് നമ്മൾ. ഇനി മേലെ കോറീൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണം. അപ്പോൾ നമുക്ക് മുന്നേ വന്ന വണ്ടികൾ അവിടെ കല്ല് കയറ്റുന്നുണ്ട്. അവിടെ വണ്ടികൾ കല്ല് ബ്രേക്കർ കല്ല് പൊട്ടിക്കുന്നുണ്ട്. കല്ലൊക്കെ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ വണ്ടികൾക്കാർക്ക് ഓർഡർ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ തട്ടുന്നു തട്ടിമുട്ടിയും പോകുന്നു. അങ്ങനെ നമ്മുടെ കമ്പനി വണ്ടി ലൈലാൻഡും വന്നിട്ടുണ്ട്. പോരാ തന്നെ അവിടെ ഒരു ഭാരത് ബെൻസിൻ്റെ ഒരു മുന്നൂറ് അടി വണ്ടി കോറി വേസ്റ്റ് കയറ്റുന്നുണ്ട്. നമ്മളൊന്ന് കോറി വേസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ അവിടെയുള്ള കോറി വേസ്റ്റ് എന്ന് വെച്ചാൽ കുറച്ച് എന്താ പൊടി കൂടിയ കോറി വേസ്റ്റാണ് ഇപ്പോൾ ഭാരത് ബെൻസിന് അവിടെ നിന്ന് കയറ്റുന്നത്. നമ്മൾ തൊട്ടപ്പുറത്തുനിന്ന് കല്ല് കയറ്റുന്നതിൻ്റെ ഇടയിൽ നിന്ന് ഇടയിലുള്ളതാണ് നമുക്ക് വേണ്ടത്. കാരണം നമുക്കൊന്ന് പോകാനുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയലിലേക്കാണ് ഇന്ന് പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കല്ല് കൂടിയ സാധനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ കല്ല് കോരി കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മളിന്ന് എടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ കല്ലിനുള്ള വണ്ടികളൊക്കെ കല്ല് കയറ്റിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ കോറി വേസ്റ്റ് കയറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഇറ്റാച്ചിക്കാരനോട് നമ്മൾ പറഞ്ഞിട്ട് പരമാവധി അവർ തട്ടി ലെവലാക്കി കോരി തരുന്നുണ്ട്. പിന്നെ അങ്ങനെ ലോഡ് എടുത്തിട്ട് നമുക്കിനി താഴേക്ക് പോവാം.
ശരിക്കും ഈ സമയത്തൊക്കെ കല്ലിന് നല്ലൊരു ഓർഡർ കിട്ടുവാണെങ്കിൽ നമുക്ക് നിന്നടിക്കായിരുന്നു. കാരണം വെച്ചാൽ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ദിവസം എത്ര കല്ല് ലോഡ് കല്ല് വേണമെങ്കിലും നമുക്ക് അടിക്കാം. പക്ഷെ എന്ത് ചെയ്യാനാ, ആർക്കും ഓർഡറും ഇല്ല. ഉള്ളതെല്ലാം ഒന്നോ രണ്ടോ ലോഡ് കല്ലൊക്കെ ഓർഡറുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ലോഡാക്കി ബില്ലൊക്കെ മേടിച്ചിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പം നമ്മൾ കൊണ്ടേങ്ങാടിയിൽ നിന്ന് കാട്ടിക്കുളം ഭാഗത്തേക്കാണ് പോകുന്നത്. ഇനി നമുക്ക് പോകാനുള്ള സൈറ്റ് എന്ന് പറഞ്ഞാൽ പയ്യമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് കാട്ടിക്കുളത്തിന് പുൽപ്പള്ളിക്കൊക്കെ പോകുന്നൊരു വഴിയാണ് പയ്യമ്പള്ളി. അതെത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു വയലിലേക്ക് ഇറങ്ങുന്ന വഴിക്കാണ് നമുക്കിത് ഇടാനുള്ളത്. അപ്പോൾ ആ വയലിൽ അവിടെ വഴീൻ്റെ സിറ്റുവേഷൻ എന്താണെന്നൊന്നും അറിയത്തില്ല. ഇതിന് മുന്നേ ഒരു ലോഡ് കൊണ്ട് തട്ടിയായിരുന്നു മഴയ്ക്ക് മുമ്പ്. ഇപ്പം അത് കഴിഞ്ഞ് മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ ഇനി പോയാലേ അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ വലതുവശത്ത് കാണുന്ന സ്ഥലമൊക്കെ പ്ലോട്ടുകൾ കൊടുക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന കേട്ടോ. അവിടെ വീട് വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു ഒരു വീട് അവിടെ പുതിയത് ഇപ്പോൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റ്, നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ അത്. ഇത് പയ്യമ്പള്ളി എത്തുന്നതിന് തൊട്ട് മുൻപേ ഉള്ളൊരു സ്ഥലമാണിത്. നമ്മുടെ കാട്ടിക്കുളം മാനന്തവാടി റൂട്ടിൽ മേലെ എൺപത്തിനാല് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് പയ്യമ്പള്ളിക്ക് ഇറങ്ങുന്നൊരു വഴിയാണത്. നല്ല അടിപൊളി സ്ഥലമാണിത്. ഫുള്ള് വയൽ കാര്യങ്ങൾ, പിന്നെ റബ്ബർ തോട്ടം, അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. അങ്ങനെ നമ്മൾ നമ്മുടെ സൈറ്റിലേക്ക് ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുറേ കളിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. കാരണം വെച്ചാൽ വയലിൽ നല്ല ചെളിയുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ഫ്രണ്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകുന്നത്.
ഈ സൈഡ് ചേർന്ന് നോക്കോ, ഈ സൈഡ് കൂട്ടിക്കോ. ആ അവ അവിടെ തിരിക്കാൻ തോന്നുന്നു കേട്ടോ.
അവിടെയാ അത് നോക്ക്.
അവിടെ തിരിക്കാം, അവിടെ വീതി ഉണ്ടല്ലോ. ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ, ഞാൻ പറയാം. ആ പോട്ടെ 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 പോട്ടെ. ആ മതി മതി മതി. പോട്ടെ പോട്ടെ പോട്ടെ. ആ മതി മതി. പോട്ടെ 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 പോട്ടെ. ആ ബേക്കിലേ ഒരുപാട് ഇടിക്കണ്ട, പതിയുന്നുണ്ട്, മെല്ലെ വന്നാ മതി. ബാബാ. ആ ആ എടുക്ക്, പോട്ടെ. ആ സൈഡ് നോക്കിയാ മതി. ബാ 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 ബാ. ആ മതി, വേഗെടുത്തോ വേഗെടുത്തോ, മതി. ജോസേട്ടാ ജോസേട്ടാ, ഈ സൈഡ് കൂട്ടിയോ. ആ വാ വാ വാ, വരട്ടെ വരട്ടെ വരട്ടെ. ആ ഇനി കുറച്ച് ക്രോസ് വെച്ച് അങ്ങോട്ടേക്ക്. ആ മതി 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 മതി.
ആ മതി, അത് നമുക്ക് അവിടെ ആ ആ ഇവിടെ മുതൽ അങ്ങോട്ട് മെല്ലെ വെച്ചാൽ ഇവിടെ മുതൽ മെല്ലെ വെച്ചാൽ.
ആ കഴിഞ്ഞു കഴിഞ്ഞു. ആ ഒന്നുകൂടെ പൊക്ക, കുറച്ച് പൊടി പൊടിയുണ്ട് പറ. ആ കുറച്ച് പൊടിയുണ്ട്. ആ അടിയിൽ കുറച്ച് പൊടിയുണ്ട് പറഞ്ഞ. ഇതങ്ങനെ പൊക്കി വലിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. കഴിഞ്ഞു, അടിയിൽ ഇച്ചിരി പൊടിയുള്ളൂ.
കഴിഞ്ഞില്ല, അതാറില്ല. അത് കുറച്ച് പൊട്ടിറങ്ങി പോയിട്ട്.